Hi friends, good morning. 10th പ്രിലിംസിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്ന്. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സാണ് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളാണ്. കേരള ഭൂമിശാസ്ത്രം എന്ന ഭാഗത്തെ പാഠഭാഗങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം തെക്കേ അറ്റത്ത് പടിഞ്ഞാറേ കോണിൽ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലായിട്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം. കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഇനിയും ചോദിക്കാം. ഓക്കെ, മാറിപ്പോവാതെ നോക്കണം. 38,863 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ ഭൂവിസ്തീർണം. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ 1.18% കേരളം. എത്രയാണ്? 1.18% കേരളം. വിസ്തീർണത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 21. കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം 8 ഡിഗ്രി 18 നോർത്തിനും 12 ഡിഗ്രി 48 നോർത്തിനും ഇടയിലാണ്. ഇതും എല്ലാവരും തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം 74 ഡിഗ്രി 52 ഈസ്റ്റ്, 77 ഡിഗ്രി 22 ഈസ്റ്റ്. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം 580 കിലോമീറ്റർ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം 560 കിലോമീറ്റർ. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നോക്കണം. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യമാണ് 580 കിലോമീറ്റർ. കേരളത്തിലെ തെക്ക് വടക്ക് ദൂരമാണ് 560 കിലോമീറ്റർ. ഒരുപാട് തവണ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഇനിയും ചോദിക്കാം. ഓക്കെ,
കേരളത്തിൻ്റെ തെക്കു കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്, കർണാടക. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ. പുതുച്ചേരിയുടെ ഭാഗമായുള്ളതും കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ പ്രദേശം ഏതെന്ന് ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? മാഹി. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ഇതിൽ കോട്ടയം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മൂന്നും പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഓപ്ഷൻസ് തരുമ്പോൾ ഏതെങ്കിലും ഒന്നായിരിക്കും തരുന്നത്, അതുകൊണ്ട് മൂന്നും പഠിച്ചു വെക്കുക. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് വയനാട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏതെന്നും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? വയനാട്.
ഇനി ഭൂപ്രകൃതി നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഭാഗം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെല്ലാം. ഓക്കെ, നോക്കാം. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: മലനാട്, ഇടനാട്, തീരപ്രദേശം. ഈ ഭാഗത്തുനിന്ന് കഴിഞ്ഞ LGSന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ കൊടുക്കാം. ഇതാണ് ക്വസ്റ്റ്യൻ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? മലനാട്, ഇടനാട്, തീരപ്രദേശം, സമതല പ്രദേശം. ഇത് നോക്കുമ്പോൾ നമ്മൾ എക്സാം ഹാളിൽ വെച്ച് വായിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. എല്ലാം ശരിയാണ് എന്നാണ് ഓപ്ഷൻ ഡി ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് തോന്നും മലനാട്, ഇടനാട്, തീരപ്രദേശം ആണ് ശരി, എന്നാലും സമതല പ്രദേശം കൂടി ഉണ്ടോ ഇല്ലയോ ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് തവണ നമ്മൾ മനസ്സിൽ ഓടിച്ചു നോക്കും. എന്നിട്ട് അവസാനം നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ശരിയാണ് എന്ന് ആൻസർ ഓപ്ഷൻ ഡി ആണെന്ന് പറഞ്ഞ് അത് ബബിൾ ചെയ്യും. അപ്പം നമ്മുടെ ആൻസർ ശരിയാണോ? അല്ല. നമ്മുടെ ആൻസർ ഏതാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. 1ഉം 2ഉം 3ഉമാണ്. പക്ഷേ നമ്മൾ എക്സാം ഹാളിൽ വെച്ച് വായിക്കുമ്പോൾ നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. എല്ലാം ശരിയാണെന്ന് വെച്ച് ബബിൾ ചെയ്യുകയും ചെയ്യും, ഒരു മാർക്ക് പോയി കിട്ടും. ഓക്കെ, അതുകൊണ്ട് നന്നായി മനസ്സിലാക്കി വായിച്ച് പഠിക്കുക. ഇനി വരുന്ന എക്സാമിനും ഈ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുത്ത് പറഞ്ഞത്. ഓക്കെ, ഇനി മലനാട് നോക്കാം. ഇതും പ്രസ്താവന ചോദ്യമായി ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, പ്രധാനമായും പർവ്വതങ്ങൾ ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. എന്താണ്? പർവ്വതങ്ങളാണ്. ഓക്കെ, കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ 48% മലനാട്. എത്ര ശതമാനമാണ്? 48%. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളാണ് മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എത്രയാണ്? 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളാണ് മലനാട്. ഇത് പ്രസ്താവന ചോദ്യമായി ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, ഇനി കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെല്ലാം, ഇനിയും ചോദിക്കാം. ഓക്കെ, പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. 2695 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇതും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആനമുടിയുടെ ഉയരം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എത്രയാണ്? 2695 മീറ്റർ. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. മൂന്നാർ പഞ്ചായത്താണ് ദേവികുളം താലൂക്ക്. ദേവികുളം താലൂക്കിനെ കുറിച്ച് ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണ്. ഏതൊക്കെയാണ്? ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്ന എവിടെയാണ്? ആനമുടിയിൽ വെച്ച്.
ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമല. ആനമുടിയുടെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പളനിമല. ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഏലമല. തെക്ക് ഭാഗത്ത് ഏതാണ്? ഏലമല. ആനമലയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആനമലയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രം ഏതാണ്? നീലഗിരി. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. ഏതാണ്? അഗസ്ത്യാർകൂടം. എവിടെയാണ്? തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യ മലയുടെ ഉയരം 1868 മീറ്റർ. എത്രയാണ്? 1868 മീറ്റർ. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷമാണ് 2001. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇനിയും ചോദിക്കാം. ഓക്കെ, അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2001. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട്. ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? നെടുമങ്ങാട്. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതമാണ് മീശപ്പുലിമല. ഏതാണ്? മീശപ്പുലിമല. യുനെസ്കോയുടെ മാൻ ആൻഡ് ബയോസ്ഫിയർ MAB പ്രോഗ്രാമിൽ ഉൾപ്പെട്ട പൂർണ്ണമായും കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവാണ് അഗസ്ത്യാർകൂടം. എന്താണ്? പൂർണ്ണമായും കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവാണ് അഗസ്ത്യാർകൂടം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. MAB പദ്ധതിയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള 10ാമത്തെ ബയോസ്ഫിയറാണ് അഗസ്ത്യാർകൂടം. എപ്പോഴാണ്? 2016. വർഷം കൂടി ഓർത്തു വെക്കുക. 10ാമത്തെ ബയോസ്ഫിയറാണ് അഗസ്ത്യാർകൂടം 2016. മലനാട്ടിലെ പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? തേയില, കാപ്പി, റബ്ബർ, ഏലം തുടങ്ങിയവയാണ്. ഏതൊക്കെയാണ്? തേയില, കാപ്പി, റബ്ബർ, ഏലം തുടങ്ങിയവയാണ്. വയനാട്, കുടക്. കുടക് കർണാടകയിലാണ്. വയനാട് കുടക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരയിലെ ഭാഗം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ബ്രഹ്മഗിരി കുന്നുകൾ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അതുപോലെ ഒരു ക്വസ്റ്റ്യൻ പറയാൻ വിട്ടുപോയി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി അഗസ്ത്യാർകൂടമാണ്. മീശപ്പുലിമലയ്ക്ക് അഗസ്ത്യാർകൂടത്തിനേക്കാൾ ഉയരം ഉണ്ടെങ്കിലും കേരളത്തിൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നും അത് പ്രതിപാദിച്ച് കാണുന്നില്ല. കൂടാതെ കേരള സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി അഗസ്ത്യാർകൂടം എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിലെ തീരപ്രദേശങ്ങളും ഇടനാടും ഒക്കെ നമുക്ക് പഠിക്കാം. Okay, thank.